ഞാനിപ്പോൾ ഛത്തീസ്ഗഡിലെ ജഗദൽപൂർ എന്ന് പറയുന്ന പട്ടണത്തിലാണ്. ജഗദൽപൂരിലെ മാത്രമല്ല, ഛത്തീസ്ഗഡ് സംസ്ഥാനത്തെ തന്നെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള മലയാളി ദൈവദാസന്റെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അനുഗ്രഹീതനായ ദൈവദാസൻ ഇവിടെ ഒരു ലോക്കൽ സഭയുടെ ശുശ്രൂഷകനായി 50 വർഷം പൂർത്തിയാക്കുകയാണ്. നാളെയാണ് അദ്ദേഹം ഈ പട്ടണത്തിലെത്തിയിട്ട് 50 വർഷം പൂർത്തിയാകുന്ന ദിവസം. ഇവിടുത്തെ ലോക്കൽ സഭ അദ്ദേഹത്തിന് വേണ്ടി ഇവിടെ വലിയ നിലയിലുള്ള ഒരു ആഘോഷ പരിപാടികളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. The Church of God Pastor PS Samuel ദീർഘവർഷങ്ങൾക്ക് മുൻപ് റായ്പൂർ പട്ടണത്തിൽ ആരംഭിച്ച അനുഗ്രഹീതമായൊരു ശുശ്രൂഷയുണ്ട്. ഛത്തീസ്ഗഡിനെ കുറിച്ച് ഓർക്കുമ്പോൾ, റായ്പൂരിനെ കുറിച്ച് ഓർക്കുമ്പോൾ പാസ്റ്റർ PS സാമുവേലിനെ ആർക്കും മറക്കുവാൻ സാധ്യമല്ല. അത്ഭുതങ്ങളിലൂടെ അടയാളങ്ങളിലൂടെ അനുഗ്രഹീതമായ ഒരു സഭ സ്ഥാപിച്ച PS സാമുവേലിൻ്റെ നാട്ടിൽ നിന്ന്, അതായത് വാര്യാപുരത്ത് നിന്ന് ഈ പ്രദേശത്തേക്ക് തൻ്റെ തീരെ ചെറിയ പ്രായം 20-ാമത്തെ വയസ്സിന് മുൻപ് തന്നെ ഇവിടേക്ക് കടന്നു വന്ന അനുഗ്രഹീതനായ ഒരു ദൈവദാസനാണ് pastor John Daniel. Pastor John Daniel ജഗദൽപൂരിലുള്ള the church of God സഭയുടെ ശുശ്രൂഷകനായി 50 വർഷം പൂർത്തിയാക്കുകയാണ്. ഈ സമയത്ത് സുദീർഘമായ ജീവിതാനുഭവങ്ങൾ, ശുശ്രൂഷാനുഭവങ്ങൾ, അദ്ദേഹം കഴിഞ്ഞ 50 വർഷം ദൈവം അദ്ദേഹത്തെ നടത്തിയ വിധങ്ങൾ ഒക്കെ പറയുവാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. എന്നാൽ ഒത്തിരി വിശദാംശങ്ങളിലേക്ക് പോകാതെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അദ്ദേഹം തൻ്റെ ജീവിതാനുഭവങ്ങൾ ഹല്ലേലൂയ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കിടുന്നു, സംസാരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
1973-ൽ ഞാൻ നാസിക്ക് വന്നു. ജൂലൈ മാസം 7-ാം തീയതി 3 ദിവസം കഴിയുമ്പോൾ കർത്താവ് എനിക്ക് പകൽ വെളിപ്പെടുകയും അങ്ങനെ ഒരു സ്വർഗീയ ദർശനമുണ്ടായി. ആ ദർശനത്തിൽ കർത്താവ് മുഖാമുഖമായിട്ട് എന്നോട് സംസാരിക്കുകയും ഞാനങ്ങനെ കർത്താവിനോട് സമർപ്പിച്ച് ദൈവവേലയിൽ ഇറങ്ങി തിരിച്ച് കഴിഞ്ഞപ്പം എന്നെ അവിടെ കൊണ്ടുവന്നത് HLലെ ഒരു ജോലിക്ക് വേണ്ടിയായിരുന്നു. എൻ്റെ അമ്മാച്ചനെന്ന് പറഞ്ഞ ആൾ കത്തോലിക്കനായതുകൊണ്ട് അദ്ദേഹം അതിനെ എതിർക്കുകയും, എന്നാൽ നാസിക്കിലുള്ള ബൈബിൾ ഫെലോഷിപ്പ് സെൻ്റർ എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്. അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ടവരെന്നെ അവിടെ വിളിച്ച് ഞാനവിടെ കുറേ ദിവസം താമസിച്ച് അവിടെ വെച്ചാണ് ഈ ആത്മശക്തിയും ഒക്കെ എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിനുശേഷം ഞാൻ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി സമർപ്പിച്ചു എന്നറിഞ്ഞ് എൻ്റെ സ്വന്തം വീട്ടുകാരനും കർത്താവിൻ്റെ വലിയദാസനുമാകുന്ന എൻ്റെ കുടുംബത്തിലെ തന്നെ പാസ്റ്റർ PS Samuel Raipur എന്നെ വിളിക്കുകയും ഞാനങ്ങനെ 73-ൽ തന്നെ റായ്പൂരിൽ സുവിശേഷ വേലയ്ക്ക് വേണ്ടി വന്നു. ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ താമസിച്ച് ബൈബിൾ പഠിക്കുകയും അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങളെല്ലാം എൻ്റെ ജീവിതത്തിൽ വലിയൊരു ഉത്തേജനവും ഉത്സാഹവുമായിട്ട് ആക്കി തീർത്തു. അന്ന് ഞാനൊരു മർത്തമ കുടുംബത്തിലാണ് ജനിച്ചത്. പെന്തക്കോസിൻ്റെ യാതൊരു ഉപദേശങ്ങളോ മാത്രമല്ല, വേദപുസ്തകം അങ്ങനെ വായിക്കുകയോ പാടുകയോ ചെയ്യുന്ന വലിയ സ്വഭാവമൊന്നും എനിക്കില്ലായിരുന്നു. അങ്ങനെയായിരുന്നു എൻ്റെ ജീവിതം. അങ്ങനെയാണ് ഞാൻ ദൈവവിളി കേട്ട് റായ്പൂരിലെത്തുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ 73 വരികയും അദ്ദേഹത്തിൻ്റെ കൂടെ 1-2 വർഷം താമസിച്ച്, അപ്പോൾ ഇങ്ങനെയൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ സാക്ഷി കേട്ടപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെയൊന്നുമല്ല കർത്താവിൻ്റെ വേല. അദ്ദേഹം പോയ പോലുള്ളൊരു മാർഗം സ്വീകരിച്ച് കർത്താവിന് വേണ്ടി എന്ത് സമർപ്പിക്കണം, പ്രത്യേകിച്ച് ഉപവാസത്തെക്കുറിച്ച് അദ്ദേഹം എന്നെ ഒത്തിരി പഠിപ്പിച്ചു. അങ്ങനെ ഞാൻ ഭിലായി പോയി 28 ദിവസം വെറും വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് ഉപവസിക്കുകയും ആ ഉപവാസ സമയത്ത് അവസാന ദിവസം കർത്താവിനോട് പറഞ്ഞു, നീ ബസ്തറിലേക്ക് കടന്നു പോവുക എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ബസ്തറിനെ കുറിച്ച് വലിയ അറിവില്ലായിരുന്നു. എങ്കിലും അന്ന് PS സൗമേൽ ചിക്കാഗോയിൽ അമേരിക്കയിലായിരുന്നു. അവിടുന്ന് അദ്ദേഹവും എനിക്ക് എഴുത്തെഴുതി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കിട്ടിയത്, ബസ്തറിലേക്ക് പോകണം, അതാണ് എൻ്റെയും ദൈവാലോചന എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബസ്തറിൽ കടന്നു 75-ൽ കടന്നു വന്നു. 75-ൽ ഇവിടെ വരികയും വേല ഒന്നുമില്ല, എനിക്ക് നല്ലപോലെ പറയാനുള്ള ഹിന്ദിയും അറിയത്തില്ല. ആ സാഹചര്യത്തിൽ ഇവിടെ വന്ന് ഒത്തിരി പ്രയാസമൊക്കെ ഞാൻ അനുഭവിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹം പഠിപ്പിച്ച ഉപവാസത്തെക്കുറിച്ച് എനിക്ക് നല്ല ചിന്ത വന്നു. ആ ഉപവാസത്തെ അടിസ്ഥാനപ്പെടുത്തി 40 ദിവസം ഇരിക്കണമെന്ന് ആഗ്രഹിച്ച് 3 പ്രാവശ്യം ആരംഭിച്ചു. 3 പ്രാവശ്യം പരാജയപ്പെട്ടു. നാലാമത്തെ പ്രാവശ്യം 75 തന്നെ ഡിസംബറിൽ 1 തൊട്ട് 40 ദിവസം കംപ്ലീറ്റ് ഉപവാസം ഇരിക്കുകയും പ്രാർത്ഥിക്കുകയും ദൈവാലോചന കേൾക്കുകയും ദൈവം ഒരുപാട് ദൈവിക ശക്തിയാൽ നിറയ്ക്കുകയും ചെയ്തു. അതോടുകൂടി ഇവിടുത്തെ വേലയുടെ വലിയൊരു ആരംഭം ഉണ്ടായി. അതായത് ഞാൻ താമസിക്കുന്നിടത്ത് ദൈവം ചില അത്ഭുതങ്ങൾ ചെയ്തു. എൻ്റെ കതകിന് വന്ന് തൊഴിച്ച ഒരു മനുഷ്യനെ ഞാൻ ഭയപ്പെട്ട് പെരയ്ക്കകത്ത് കൂടിയിട്ട് മനസ്സിൽ ചിന്തിച്ചു, ഇനി ഞാനിവിടെ നിൽക്കത്തില്ല, സ്വന്തം വീട്ടിൽ എവിടെയെങ്കിലും കേരളത്തിൽ പോയി സുവിശേഷ വേല ചെയ്യാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരാഴ്ചക്കുള്ളിൽ ആ മനുഷ്യൻ ട്രക്കിൻ്റെ കീഴിൽ കയറി തല പൊട്ടി മരിച്ചുപോയി. അതോടുകൂടി എനിക്ക് മനസ്സിലായി കർത്താവ് എന്നോടുകൂടെ ഉണ്ടെന്ന്. അങ്ങനെ ഉപവാസത്തിന് ശേഷം ഒരുപാട് പേര് കടന്നു വരികയും പ്രാർത്ഥിക്കുകയും സൗഖ്യവും ദൈവാലോചനയും കേൾക്കുകയുണ്ടായി. അതോടുകൂടിയാണ് ദൈവവേല വർദ്ധിക്കാൻ തുടങ്ങിയത്. അങ്ങനെ കർത്താവിൻ്റെ വേല ആരംഭിച്ചു. പ്രതികൂലങ്ങൾ പലതും അഭിമുഖീകരിക്കേണ്ടി വന്നു. പ്രത്യേകിച്ച് അന്നത്തെ പറയുമ്പോൾ അന്നത്തെ പ്രയാസവും പട്ടിണിയും കഴിക്കാനുള്ള ആഹാരമില്ലായ്മയും താമസ സൗകര്യങ്ങളില്ല, എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനെക്കൊണ്ട് സൈക്കിളില്ല. ആ ഒരു വലിയ സാഹചര്യങ്ങൾ ഞാൻ ഏതാണ്ട് 75 തൊട്ട് 80 വരെ ഫേസ് ചെയ്തു, ഞാൻ അഭിമുഖീകരിക്കേണ്ടി വന്നു. അപ്പോഴൊന്നും അടിപതറാതെ കർത്താവിനോട് നിൽപ്പാൻ എനിക്ക് ഇടയാക്കി തീർത്തു. അങ്ങനെ ഞാൻ ഒരു മാസത്തിൽ 2 മാസം രണ്ടാഴ്ച ഇവിടെ താമസിക്കും. അതിനുശേഷം റായ്പൂരിൽ PSOML ഞാൻ വിളിക്കുന്ന അച്ചായനെന്നാണ്, എന്നെ അവിടെ വിളിക്കും. ഞാൻ ആ മാസത്തിൽ രണ്ടാഴ്ച അവിടെ വേല ചെയ്യും. അങ്ങനെ പല പ്രദേശങ്ങളിൽ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നു. പിന്നെ കുറേ ദിവസം കഴിയുമ്പോൾ പിന്നെ തിരിച്ചു വരും. അങ്ങനെ ഇവിടെ വേല ചെയ്തു. അതിനുശേഷം ചുറ്റുപാടുള്ള പ്രദേശങ്ങളിൽ ഈ സ്റ്റേറ്റിൽ തന്നെ കാങ്കീർ, പക്കാഞ്ചൂർ, കപ്സി, അതോടൊപ്പം തന്നെ കോണ്ടകാവ്, പിന്നെ ഓറീസ ഉമ്മർകോട്ട്, നവറമ്പൂര്, ജയ്പൂര്, അമ്പഗൂഡ, മൽക്കാങ്കിരി, സിവിലിഗൂഡ, സുന്നവേട എന്നീ സ്ഥലങ്ങൾ, കോരാപ്പുട്ട് എന്നീ സ്ഥലങ്ങളിലെല്ലാം പോയി കർത്താവിൻ്റെ വേല എല്ലാ മാസങ്ങളിലും ആ പ്രദേശങ്ങളിൽ വിസിറ്റ് ചെയ്യുകയും ദൈവവേല ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ മുന്നോട്ടുള്ള കാലങ്ങളിൽ ഇവിടുത്തെ സഭ കുറേ കൂടെ വളരണമെന്നുള്ള ആഗ്രഹത്തിൽ അങ്ങനെയുള്ള യാത്ര കുറച്ച് ഇവിടെ കേന്ദ്രീകരിക്കാൻ തുടങ്ങി. ഇവിടെ കേന്ദ്രീകരിച്ച് ഇവിടുത്തെ മിക്കവാറും ഏതാണ്ട് സൈക്കിളെ തന്നെ ജീവിച്ച് 90 ചില്ലുവാനം ഗ്രാമങ്ങളിൽ പോയി ട്രാക്റ്റ് കൊടുക്കാനെ കൊണ്ട് ദൈവം തമ്പുരാൻ സഹായിച്ചു. അന്ന് നല്ല ഇന്നത്തെ പോലുള്ള യാതൊരു പ്രതികൂലവും അന്നത്തെ കാലത്തില്ലായിരുന്നു. എവിടെ ഇന്ന് വേണേലും പ്രസംഗിക്കാം, എവിടെ വേണേലും സുവിശേഷം പറയാമെന്നുള്ള രീതിയായിരുന്നു. അങ്ങനെയാണ് ഈ പ്രദേശത്ത് വേല ചെയ്തത്. എന്നാൽ റായ്പൂരിൽ നിന്ന് പല ദൈവദാസന്മാരെയും PSOMൽ പറഞ്ഞു വിട്ടു, അതുകൊണ്ട് എൻ്റെ കൂടെ വന്ന് സഹായിക്കാൻ, അല്ലെങ്കിൽ അവർക്ക് ഈ ട്രെയിനിങ് കൊടുക്കാൻ. എന്നാൽ അവരാരും എൻ്റെ കൂടെ നിന്നില്ല. കാരണം എൻ്റെ കൂടെ നിന്നിട്ട് എന്നോട് പറഞ്ഞു, പാസ്റ്റർ ഇവിടെ കിടന്ന് മരിക്കും, ഞങ്ങൾ പോവാ എന്ന് പറഞ്ഞ് പിൽക്കാലത്ത് അവരെല്ലാം ഇന്നത്തെ വലിയ സഭകളുടെ ചാർജ് ഉള്ളവരായിട്ട് കേരളത്തിലും വടക്കേ ഇന്ത്യയിലുമൊക്കെ ആയിട്ട് അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ ജീവിക്കുന്നു. എങ്കിലും ദൈവം എന്നെ വിളിച്ച വിളിക്കൊത്തവണ്ണം ഇവിടെ താമസിക്കണമെന്ന് വിചാരിച്ച് ഞാനിവിടെ തന്നെ നിന്ന് വേല ചെയ്തു. വേലയിൽ ദൈവം വളരെയധികമായി അനുഗ്രഹിച്ചു മുന്നോട്ട് പോയി. അനേക ആത്മാക്കളെ തന്നു. ചുറ്റുപാടുള്ള പ്രദേശങ്ങളിലൊക്കെ പോയി സുവിശേഷം അറിയിപ്പാൻ ദൈവം ഇടയാക്കി. അന്ന് യാതൊരു പ്രതികൂലമില്ലാത്തതുകൊണ്ട് അന്ന് കാലത്ത് സ്നാനം നടത്തുന്നു പറഞ്ഞ് പരസ്യമായിട്ട് ഏത് കുളത്തിൽ പാട്ട് പാടിക്കൊണ്ടാണ് അന്നത്തെ കാലത്ത് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരു കാലം ഈ ബസ്തലിൽ ഉണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ ഓർക്കാൻ പോലും വയ്യാത്ത ഒരു സ്ഥിതിയാണ്. എന്നാൽ ഇവിടെ വന്ന് 2 പ്രാവശ്യം സ്നാനപ്പെടുത്തിയെന്നുള്ള വിഷയത്തിൽ, കാരണം സ്നാനപ്പെടുത്തിയതിൽ ഒരാൾക്ക്, ഒരു പെങ്കൊച്ചിന് 18 വയസ്സ് തികഞ്ഞില്ലായിരുന്നു. ആ കാരണത്താൽ ഒരു കേസുണ്ടായി. എന്നാൽ വിവരിക്കാൻ സമയക്കുറവുകൊണ്ട് ദൈവം എന്നെ രക്ഷിച്ച വിധങ്ങൾ വലിയ അത്ഭുതത്തിൽ കൂടാണ് അവിടെ വെച്ച് എന്നെ ദൈവം രക്ഷിച്ചത്. അതായത് രണ്ടാമതൊരു പ്രാവശ്യം ഒരു ഹിന്ദുവിനെ സ്നാനപ്പെടുത്തി. ആ സ്ത്രീയെ ഒരു ഇവിടുത്തെ ഏറ്റവും താണ ജാതിയിൽപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു. അവരുടെ ജോലി എന്ന് പറയുന്നത് കളക്ടർ ബംഗ്ലാവിൽ കളക്ടർ ഭാര്യയുടെ അടുക്കളയ്ക്കകത്ത് പാത്രം കഴുകുക, ആഹാരം വെക്കുക എന്നുള്ളതായിരുന്നു. അവരെ ഞാൻ സ്നാനപ്പെടുത്തിയപ്പോൾ കുറേ നാൾ കഴിഞ്ഞപ്പോൾ അവർ വേറൊരാളുമായിട്ട് ക്രിസ്ത്യാനിയുമായിട്ട് വഴക്കുണ്ടായി. നിങ്ങളെല്ലാം കൂടാണ് എന്നെ ക്രിസ്ത്യാനിയാക്കിയെന്ന് പറഞ്ഞ് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കറിയാം അവർ കേസ് കൊടുത്താൽ ഞാൻ നേരെ അകത്താകത്തേ ഉള്ളൂ അന്നേ കാലത്ത്. അങ്ങനെ വന്നപ്പോൾ ഞാൻ ഒരുപാട് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന ദൈവം തമ്പുരാൻ കേട്ടു. ആ സ്ത്രീയെ ഒരു പാമ്പ് കടിക്കാൻ ചെല്ലുകയും ബംഗ്ലാവിൽ വെച്ച് തന്നെ ആ സ്ത്രീ അത് കണ്ട് ഭയപ്പെട്ട് ഇവിടെ വരെ ഓടി വന്ന് എന്നോട് ക്ഷമ ചോദിച്ചു. അങ്ങനെ അനേക വിഷയങ്ങളിൽ അത്ഭുതങ്ങൾ ചെയ്തു ദൈവം തമ്പുരാൻ. പ്രാർത്ഥനയിൽ വിടുതലും സൗഖ്യവും ഒക്കെ നൽകി ദൈവം തമ്പുരാൻ എന്നെ വഴി നടത്തി. ഇപ്പോൾ ഞാനിവിടെ ഇരിക്കുമ്പോൾ സമയത്ത് 52 വർഷമായി വേദപുസ്തകമായിട്ട് ഞാനിവിടെ കടന്നു വന്നു. ആ ദൈവത്തിൻ്റെ വഴികളെയും ദൈവം നടത്തിയ വിധങ്ങളും ഒക്കെ ഓർക്കുമ്പോൾ ഇത്രത്തോളം നടത്തിയ ദൈവത്തിൻ്റെ വിശ്വസ്തത എത്ര വലിയതാണെന്ന് ഓർക്കും.
കുടുംബത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ പത്തനംതിട്ടയ്ക്കടുത്ത് വാര്യാപുരത്ത് മാടപ്പള്ളിൽ കുടുംബത്തിലാണ് ജനിച്ചത്. എൻ്റെ കുടുംബത്തിൽ ഞങ്ങളൊക്കെ ചെറുപ്പമായിരിക്കുമ്പം ഈ വാര്യാപുരം യോനാച്ചനും PSOMലും ഒക്കെ വന്ന് യോഗവും കൺവെൻഷനും നടത്തും. അന്നേരമൊക്കെ ഞങ്ങളെയൊക്കെ വിളിക്കും. അപ്പം ഞങ്ങളന്ന് ചെറുപ്പമാണെങ്കിലും ഇത് പെന്തക്കോസ്തുകാരുടെയാണെന്ന് പറഞ്ഞ് ഞങ്ങളാരും പോകത്തില്ല, പ്രത്യേകിച്ച് ഞാനും പോകത്തില്ലായിരുന്നു. അങ്ങനെയായിരുന്നു എൻ്റെ ജീവിതം. ഞാനൊരു മർത്തോമാക്കാരനായിരുന്നു. വാര്യാപുരം മർത്തോമ സഭയിലാണ് എൻ്റെ വീട്ടുകാരിന്നും പലരും. വീട്ടുപേര് മാടപ്പള്ളിയിൽ നിന്നാണ്. എൻ്റെ പിതാവിന് ഞങ്ങൾ 6 പേരാണ്. 6 പേരിൽ മൂത്തത് പെങ്ങളാണ്. പെങ്ങളിപ്പം ന്യൂയോർക്കിൽ താമസിക്കുന്നു. അതിനുശേഷം ഞാനാണ്. അനിയന്മാർ നാട്ടിലുണ്ട്. ദൈവകൃപയാൽ എല്ലാവരും ഇന്ന് ജീവനോട്ടിരിക്കുന്നു.
വൈഫും മക്കളും.
എൻ്റെ വൈഫിൻ്റെ സ്വദേശം കുമ്പഴയാണ്. എനിക്ക് വിവാഹം കഴിഞ്ഞ് ദൈവം 2 മക്കളെ തന്നു. മൂത്ത മോന് ഡാളസിൽ താമസിക്കുന്നു. രണ്ടാമത്തെ മോന് ബാംഗ്ലൂർ ജോലി ചെയ്യുന്നു കുടുംബമായിട്ട്.
ഇവിടുത്തെ സഭയെക്കുറിച്ചൊന്ന് പറയാമോ?
ഇവിടുത്തെ സഭയെക്കുറിച്ച് പറഞ്ഞാൽ ഈ സഭയ്ക്കകത്ത് കുറഞ്ഞത് 550 പേരോളം ആരാധനയ്ക്ക് കൂടി വരുന്ന വിശ്വാസികളുണ്ട്. എന്നാൽ കൂടി വരുമ്പോൾ പലപ്പോഴും ഞാൻ ഓർക്കുന്ന ഒരു കാര്യം, ഞാനന്ന് ഒരു കേരള നാട്ടിൽ നിന്ന് വന്നവനാണ്. ഇതിനകത്ത് മിക്ക ഒരുപാട് ഭാഷകൾ സംസാരിക്കുന്നവർ ഇവിടെ ഉണ്ട്. അതായത് തെലുങ്ക് സംസാരിക്കുന്നവരുണ്ട്, ഒറീസ ഒഡിയ ഭാഷ സംസാരിക്കുന്നവരുണ്ട്, ഹിന്ദിയുണ്ട്, പിന്നെ ഇവിടുത്തെ ഹൽബി എന്നൊക്കെ പറയുന്ന പത്രി എന്ന് പറയുന്ന ലോക്കൽ ലാംഗ്വേജ് സംസാരിക്കുന്ന എല്ലാവരും കൂടെ ചേർന്നാണ് എൻ്റെ ഇവിടുത്തെ സഭയിലെ വിശ്വാസികളെല്ലാം. എന്നാൽ എനിക്ക് പറയാനുള്ള വലിയൊരു പ്രത്യേകത, ഞാൻ വന്ന ആദ്യ സ്നാനപ്പെടുത്തിയ വിശ്വാസികളുടെ നാലാമത്തെ തലമുറയും വിശ്വാസത്തിൽ കാണാനുള്ളൊരു ഭാഗ്യം ദൈവം തന്നു.
ഇനി ജീവിതത്തിൽ അച്ഛൻ്റെ ആഗ്രഹം എന്തുവാ?
എൻ്റെ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ വലിയ രോഗത്തിൽ, പ്രത്യേകിച്ച് ഹൃദ്രോഗിയായിട്ട് ഞാൻ മരണത്തെ പല പ്രാവശ്യം ഫേസ് ചെയ്തു. അവസാനം 2000-ൽ സഹിക്ക വയ്യാഞ്ഞ് ഇവിടുന്ന് പോകാം, കേരളത്തിൽ പോകാമെന്ന് വിചാരിച്ച് തീരെ സുഖമില്ലാത്തവനാ ഞാൻ കേരളത്തിൽ കടന്നുപോയി. എന്നാൽ ഇവിടുന്ന് അങ്ങ് പോകണമെന്ന് പറഞ്ഞ് ഞാനിവിടെ ഫോൺ ചെയ്ത് പറഞ്ഞു, എൻ്റെ സാധനമെല്ലാം കെട്ടിയെടുത്ത് പാക്ക് ചെയ്ത് വെക്കണം, ആരേലും വന്ന് ഇവിടുത്തെ സാധനം കൊണ്ടുപോകുമെന്ന് വരെ പറയേണ്ട സ്ഥിതി വന്നു. എനിക്ക് എൻ്റെ രോഗം കാരണം ഒരു ചോട്ടടി പോലും നടക്കാൻ വയ്യാത്ത ഒരു സിറ്റുവേഷൻ വന്നു. എന്നാൽ ഞാൻ വളരെ രോഗമുള്ളവനായിട്ട് എൻ്റെ വീട്ടിൽ നാട്ടിൽ വിശ്രമിക്കുന്ന സമയത്ത് അവിടെ പെന്തക്കോസ്തുകാരുടെ പാട്ട് കേൾക്കുകയും ഞാൻ പറഞ്ഞ അന്യഭാഷയും പാട്ടും എല്ലാം കൊണ്ട് അവർ സന്തോഷിക്കുകയും ചെയ്ത് കണ്ടപ്പോൾ ഇന്നിച്ച് കാല് കുത്താൻ വയ്യാത്ത ഞാൻ അവിടെ ആത്മാവിൽ നിറഞ്ഞ് ആ മുറിയിൽ ചാടി ദൈവത്തെ സ്തുതിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ആഗ്രഹം വന്നു ഇവിടെ വരണമെന്ന്. ഇവിടെ വന്നു. എന്നാൽ ഇവിടുത്തെ എൻ്റെ വിശ്വാസികളുടെ കണ്ണുനീരും പ്രാർത്ഥനയൊക്കെ കണ്ട് ഞങ്ങളുടെ പാസ്റ്ററെ തിരിച്ചു കൊണ്ടുവരണമേ ദൈവമേ എന്നുള്ള കണ്ണുനീരോടുള്ള പ്രാർത്ഥന എൻ്റെ ഹൃദയത്തെ പല കാര്യങ്ങളിലേക്ക് ചിന്തിപ്പിക്കുകയും എൻ്റെ പാക്ക് ചെയ്ത സാധനങ്ങളൊക്കെ എല്ലാം ഞാൻ അഴിച്ചു മാറ്റി വീണ്ടും കുഞ്ഞുങ്ങളെയും ഭാര്യയെയും ഇവിടെ കൊണ്ടുവരാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ കുറേ ഒരു വർഷത്തോ കുഞ്ഞുങ്ങളെ നാട്ടിൽ കൊണ്ടപ്പോൾ ചേർക്കുകയും ചെയ്യേണ്ടി വന്നു. കാരണം അന്ന് എൻ്റെ മൂത്ത മോന് 8ാം ക്ലാസ്സിലാണോ 7ാം ക്ലാസ്സിലാണോ, രണ്ടാമത്തെ അവൻ കൊച്ചായിരുന്നു, അവൻ 4ാം ക്ലാസ് മാത്രമായിരുന്നു. അങ്ങനെ വളരെ പ്രയാസങ്ങളും കഷ്ടങ്ങളൊക്കെ അനുഭവിച്ചു. എങ്കിലും എന്നെ നടത്തിയ ദൈവത്തെ ഓർത്ത് ഞാൻ അവൻ്റെ വിശ്വസ്തതയെ ഓർത്ത് ഞാൻ മടങ്ങി വന്നു.
ഞാൻ ആഗ്രഹിച്ചാലും ചിന്തിച്ചാലും ഉപരിയായി അതിന് ശേഷമുള്ളൊരു ജീവിതത്തിൽ ദൈവം വളരെ അനുഗ്രഹങ്ങൾ പ്രത്യേകിച്ച് കർത്താവിൻ്റെ പേരിൽ തന്നെനിക്ക്. ഞാൻ അറിയാൻ വയ്യാത്ത അനേക ഫീൽഡുകൾ എനിക്ക് വേണ്ടി തുറന്നു വന്ന് കർത്താവ് വേല ചെയ്യിക്കാൻ ഇത്രത്തോളം ആരോഗ്യം തന്നത് നടത്തുക എല്ലാം ദൈവത്തിനാണ്. കർത്താവ് എത്ര ദിവസം കൂടെ എനിക്ക് എത്ര നാൾ കൂടെ തരുന്നു അത്രയും നാൾ എൻ്റെ കർത്താവിൻ്റെ വേല ചെയ്യണമെന്നുള്ളതല്ലാതെ എനിക്ക് യാതൊരു ആഗ്രഹവും.
ഓക്കെ, കർത്താവിനെ കാണണമെന്ന് വലിയ ആഗ്രഹമില്ലേ?
സ്വർഗത്തിൽ പോയി, ആ സ്വർഗത്തിൽ പോയി അതിന് അത് അധ്വാനത്തിൻ്റെ മെയിൻ ഉദ്ദേശം അതില്ലേ, സ്വർഗത്തിൽ പോയി കാണണം.
ആ, ഓക്കെ, കർത്താവിനെ ആദ്യം കാണുമ്പോൾ നമുക്ക് വലിയ സന്തോഷവും കാര്യം ഉണ്ടാവും. കർത്താവിനോട് ആദ്യം ചോദിക്കാൻ പോകുന്ന ചോദ്യം എന്തുവാ?
ഞാൻ ആദ്യം ചോദിക്കുന്നത്, എന്നെ പോലുള്ള ഒരു സാധാരണ കുടുംബത്തിൽ പിറന്നവനെ, അതിന് തക്ക വലിയ വിദ്യാഭ്യാസ യോഗ്യമില്ല. അന്നത്തെ കാലത്തെ 10ാം ക്ലാസ്സേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. എന്നാൽ മലയാളമേ ആദ്യ കാലത്ത് അറിയത്തുള്ളായിരുന്നു. പിന്നെ വന്ന് ഇംഗ്ലീഷൊക്കെ ഞാൻ കുറച്ച് പഠിച്ചു, ഹിന്ദിയൊക്കെ പഠിച്ചു. എന്നാൽ ഇങ്ങനെ ഒന്നിനും കഴിവില്ലാത്ത എന്നെ ദൈവം കണ്ടല്ലോ ജനിച്ചപ്പോഴേ ഇങ്ങനെ വടക്കേന്ത്യ വന്ന്, പ്രത്യേകിച്ച് ഈ ബസ്തർ പോലുള്ള ഭയങ്കരമായ കാട്ടിനകത്ത്, അന്ന് എൻ്റെ മനസ്സിൽ വരുന്ന ഭയങ്കര കാട്ടിനകത്ത് കർത്താവെ ഈ ആദിവാസികളുടെ ഇടയിൽ എന്നെ കർത്താവ് കൊണ്ടുവന്നല്ലോ, ഇതിൽ കൂടി എന്തുവാ നിൻ്റെ സ്നേഹത്തെ ഞാൻ ഓർത്ത് ദൈവസന്നിധി അവിടെ വെച്ച് മുട്ടുമടക്കുമെന്നാണ് ഞാനങ്ങ് ചിന്തിക്കുന്നത്. അല്ലാതെ എനിക്കൊന്നും പ്രത്യേകിച്ച് ഒന്നും പറയാൻ, ഞാൻ എന്തെല്ലാം ചെയ്തു ഒന്നും എനിക്ക് അതിനകത്ത് പ്രശംസിപ്പാൻ ഒരു പെർസെൻറ്റേജ് പോലും അർഹതയില്ല. എല്ലാം ദൈവം നടത്തി, എല്ലാം ദൈവം തന്നെ ചെയ്തു. എന്നെ വിളിച്ചതും കർത്താവ്, ഇന്ന് വരെ നടത്തിയതും കർത്താവ്, ഇന്ന് ജീവിക്കുന്നതും കർത്താവ്. മരിച്ചാൽ എൻ്റെ കർത്താവിനോട് ചേരണം, അവൻ്റെ രാജ്യത്തിലായിരിക്കണം എന്നൊരാഗ്രഹം മാത്രം.
ഓക്കെ, ഈ സഭയിൽ 50 വർഷം ശുശ്രൂഷിച്ചു. ഇതിനിടയ്ക്ക് ഈ സഭക്കാർ ഇവിടുന്ന് വേറൊരു പാസ്റ്റർ വെക്കണമെന്നൊന്നും അവർക്ക് തോന്നിയില്ലേ?
ഇന്ന് വരെ അവർക്ക് തോന്നിയിട്ടില്ല. പലപ്പോഴും ഇവിടെ ഇപ്പം ദൈവസമ്പുരാൻ സഹായിച്ച് പല പെന്തക്കോസ്ത് സംഘടനകൾ ഇന്നുണ്ട്, ഒരുപാടുണ്ട്. എന്നാൽ ഞാൻ മറ്റ് പെന്തക്കോസ്തുകാരെ വേറൊരിടത്ത് പോകല്ലെന്ന് പറയുമ്പോൾ ഞാൻ പറയുന്ന ഉപദേശം, നിങ്ങൾ എവിടെ സുവിശേഷം കേൾക്കണോ നിങ്ങൾ പൊയ്ക്കോ. ഇനി നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് പശുവിനെ അഴിച്ചു വിടുന്ന പോലെ ഞാൻ അഴിച്ചു വിട്ടിരിക്കുക, എവിടെ വേണേലും പൊയ്ക്കൂ. എന്നാൽ ഞാനിവിടെ വന്ന് കയറിയപ്പം തുടങ്ങിയ വിശ്വാസികളിൽ ഒരെണ്ണം പോലും ആര് വിളിച്ചാലും പോകത്തില്ല, ശമ്പളം കൊടുത്താലും പോകത്തില്ല. മരിച്ചു പോയതല്ലാതെ അങ്ങൊരു സംഭവമേ ഈ സഭയിലില്ല. അവരിന്ന് പറയുന്നത് പാസ്റ്റർക്ക് പ്രസംഗിക്കാൻ വയ്യായെങ്കിൽ ഇവിടെ വന്നൊന്നിരുന്ന് ഞങ്ങൾക്ക് മുഖം കണ്ടാൽ മതിയെന്ന്.
ഓക്കെ, 50 വർഷം ശുശ്രൂഷിച്ചു. അച്ഛന് ശേഷം ഈ സഭയുടെ അവസ്ഥ എന്തായിരിക്കും? ആര് നടത്തും?
ഈ സഭയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇല്ല, ഇത് ചർച്ച് ബോർഡെന്ന് പറയുന്നത് ഞാൻ പാസ്റ്റർ PSMൻ്റെ കൂടായിരുന്നു.
മക്കളാരും ഇവിടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി വരുന്നില്ലല്ലോ.
ഇപ്പം ഞങ്ങളുടെ അന്നത്തെ ഹെഡ് ക്വാർട്ടർ റായ്പൂരാണ്. എന്നാൽ പിൽക്കാലത്ത് ചില കാര്യങ്ങളുണ്ടായി. അങ്ങനെ the church of God ഞങ്ങൾ ഹെഡ് ക്വാർട്ടർ ദംതിരിയാക്കി. ഈ സംഘടന ദംതിരിയിലായ ഈ the church of ഗോഡിൻ്റെ ഹെഡ് ക്വാർട്ടർ അവിടെ ആക്കിക്കൊണ്ട് ഞാനാണിപ്പോൾ ഈ സംഘടനയുടെ പ്രസിഡൻറ്റ്. എൻ്റെ കൂടെയുള്ള വൈസ് പ്രസിഡൻ്റ് എന്ന് പറയുന്നത് പാസ്റ്റർ ജെയിംസ് റാമ ദംതിരി താമസിക്കുന്നു. അതിനുശേഷം കമ്മിറ്റി മെമ്പേഴ്സ് എല്ലാം ഉണ്ട്. സെക്രട്ടറി എന്ന് പറയുന്നത് ഭിലായിൽ ചർച്ച് നടത്തുന്ന പാസ്റ്റർ NP ജോണാണ്. അദ്ദേഹം കാനത്തുകാരനാണ്. പാസ്റ്റർ ജെയിംസ് റാം നേപ്പാൾ സ്വദേശിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സംഘടനയ്ക്കായിരിക്കും ഇതിൻ്റെ ഉത്തരവാദിത്വം.
ഓക്കെ, കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആൻറ്റിയുടെ സ്വദേശം എവിടെയാണ്?
കുമ്പഴയ.
കുമ്പഴ.
ഞാൻ നോർത്തിൽ തന്നെ വളർന്നു, ജനിച്ചു വന്നത്.
ജനിച്ചു വളർന്ന? ഓ, ഓക്കെ. ഫാമിലി എല്ലാം ഇവിടെ ആയിരുന്നു?
ഇവിടെ
ഓക്കെ. ഈ ബസ്
ഫാദറും മദറും ജോലിക്കാരായിരുന്നു, ഗവൺമെൻറ് ജോലിക്കാരായിരുന്നു.
എവിടെയായിരുന്നു?
ഇവിടെ തന്നെ, ബസ്തറിൽ തന്നെ.
ഈ ബസ്തറിൽ തന്നെ? ഓ, ഓക്കെ. യാ, അച്ഛനെ കുറിച്ച് ഒന്ന് പറയാൻ പറഞ്ഞ ചുരുങ്ങിയ വാക്കുകളിൽ എന്നാ പറയാനുണ്ട്?
പുള്ളിക്കാരൻ്റെ കൂടെ ഞാൻ ഇറങ്ങി തിരിച്ച് കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നു. ഒന്നുമില്ലായിരുന്നു, അങ്ങനത്തെ അവസ്ഥയിലാണ് വന്നത്. അത് കഴിഞ്ഞ് അങ്ങനെ ഒന്നും ഇല്ല, ശൂന്യമായിട്ട്. വേല ഉണ്ടെന്ന് പറഞ്ഞാലും ആൾക്കാരില്ല. നോക്കുമ്പോൾ ഒരു ചെറിയ ഒരു മുറി, ഓടിട്ട ഒരു പെര, അതിനകത്തിൽ ഒരു കിച്ചൺ പോലും ഇല്ലാത്ത അവസ്ഥ. ഒരു ഭൂസസിഗിടി ഉണ്ടായിരുന്നു, ഒരു മണ്ണിൻ്റെ ഒരു കലമുണ്ടായിരുന്നു. ഇത്ര എനിക്ക് ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ ചർച്ചിലെ ഒരു അങ്കിളുണ്ട്. അങ്കിൾ പിറ്റേ ദിവസം വന്ന് ബ്രദറെ എന്തോ എടുക്കുന്നെന്ന് ചോദിച്ചു. അന്നേരം പാസ്റ്റർ പറഞ്ഞു, ഇല്ല ബ്രദറെ, ഇവിടെ ഒന്നും ഇല്ല, അത് എങ്ങനെയാണ് ചെയ്യുന്നത്? പുള്ളിക്കാരൻ പറഞ്ഞു, ഈ ഞാനും ശരിയാക്കി തരാം, ആ അങ്കിള് ബത്ത മേടിക്കാൻ പറഞ്ഞു. ഈ മില്ലിന്ന് ബത്ത മേടിച്ച് ഞാനെല്ലാം ശരിയാക്കി തരാം പാസ്റ്ററെ എന്ന് പറഞ്ഞു. അങ്ങനെ പല കഠിനമായിട്ടുള്ള പ്രയാസങ്ങൾ പല സമയങ്ങൾ അങ്ങനെ നടന്ന് പല വർഷങ്ങൾ അങ്ങനെ ആയി. പിന്നെ കുഞ്ഞു മോനുണ്ടായി, മൂത്ത മോനുണ്ടായപ്പോഴും അവന് ഒരു വയസ്സ് തികഞ്ഞപ്പോഴും അവൻ്റെ ഒരു ബർത്ത്ഡേ ആഘോഷിക്കാൻ പോലും ഞങ്ങളുടെ കയ്യിലൊന്നുമില്ലായിരുന്നു. അന്നേരം ആ അങ്കിൾ ഞങ്ങളോട് വന്ന് തലേന്ന് വന്ന് പറയുക, പാസ്റ്ററെ മോൻ്റെ ബർത്ത്ഡേ അല്ലേ, അത് ആഘോഷിക്കണമല്ലോ, ഞാൻ ആഘോഷിക്കാം.
ഞങ്ങൾക്കും വലിയ അതിശയം പോലെ. ആ ബർത്ത്ഡേ അങ്കിൾ ആഘോഷിച്ചു. ചർച്ചുകാർക്കെല്ലാം അന്ന് പായസം കൊടുത്തു അങ്കിൾ. അങ്ങനെ ഒത്തിരി സ്ട്രഗിൾ ചെയ്തു. സൈക്കിളിൽ എല്ലാ ഗ്രാമത്തിൽ പോവുകയും, അന്ന് ഗ്രാമത്തിലൊന്നും ചർച്ചസ് ഇല്ല, പാസ്റ്റേഴ്സ് ഇല്ല. ഞങ്ങൾ ട്രാക്ട് കൊടുക്കാൻ പോകുമ്പോൾ, ട്രാക്ട്സ് എല്ലാം കൊടുക്കാൻ പോകുമ്പോൾ ചിലയിടത്ത് കൊടുക്കുമ്പോൾ ചിലർ മേടിക്കത്തില്ല. ഓ, ഇവര് നേഴ്സും ഡോക്ടറും വന്നിരിക്കുക നമ്മളെ ഇഞ്ചക്ഷൻ കുത്താൻ. ഇവിടുത്തെ ആദിവാസികൾ അത് കാണുമ്പോൾ പേടിച്ച് ഓടും. അങ്ങനത്തെ അവസ്ഥയായിരുന്നു. പക്ഷെ ഇന്ന് ഇത്രയും 50 വർഷമാവുന്നു. ഇന്ന് എല്ലാ ഗ്രാമത്തിലും അല്ല പല വിഭാഗത്തിലുള്ളവർ സുവിശേഷ വേലക്കാർ ഓരോ ഗ്രാമത്തിലുണ്ട്. അത് കാണുമ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
ഈ 50 വർഷത്തെ ജീവിതം നോക്കുമ്പോൾ ഹാപ്പിയാ?
ഹാപ്പിയാ, വളരെ ദൈവസന്നിധി വളരെ ഹാപ്പി ആയിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഒന്നുമില്ലായ്മയിലും ഞങ്ങൾ ഹാപ്പി ആയിട്ടാണ് ജീവിച്ചത്. ദൈവം ഞങ്ങളെ ഇത്രത്തോളം ഉയർത്തി. എൻ്റെ കുഞ്ഞുങ്ങളെയും ദൈവം ഇത്രത്തോളം ഉയർത്തി.
Okay, thank you. കർത്താവ് അനുഗ്രഹിക്കട്ടെ.